നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീടും സ്ഥലവും പാലാ ടൗണുമായിട്ട് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലായിൽ നിന്ന് പൊൻകുന്നം വന്ന റൂട്ടിൽ മുരുക്കുംപുഴ ലൊക്കേഷനായിട്ട് വരുന്ന മുരുക്കുംപുഴ അമ്പലം, പാലാപ്പള്ളി, പാലാപ്പള്ളി ഇടവകയായിട്ട് വരുന്നതാണ്. അത് മുനിസിപ്പാലിറ്റി തന്നെയുള്ളതാണ്. മുനിസിപ്പൽ റോഡാണ് നമ്മൾ ആദ്യം കണ്ടത്. ആ റോഡിലൂടെ പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളുടെയും സ്കൂൾ ബസ്സുകൾ പാസ് ചെയ്യുന്നതാണ്. ചാവറ സ്കൂള്, വിൻസെൻ്റ്, കാർമൽ, അതുപോലെ ഭരണങ്ങാനത്ത് I C C സ്കൂളുണ്ട്. ആ സ്കൂൾ ബസ്സുകളും പോകുന്നതാണ്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ആറ് bedroom, car porch, sit out, living, dining, kitchen, work area, പറ്റില്ലാത്ത കിണർ വെള്ളം, സൈഡിലൂടെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. റോഡിനേക്കാൾ രണ്ടടി ഹൈറ്റിൽ നല്ലൊരു പൊസിഷനാണ് വീടിരിക്കുന്നത്. ഏകദേശം സെവൻ ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഉടമ ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. പ്രോപ്പർട്ടിയുടെ എയ്റ്റി പെർസെൻറ്റേജ് വരെ Loan available ആണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന വീട് പാലായ്ക്കടുത്ത് പാലാ ടൗണുമായിട്ട് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മുരുക്കുംപുഴ അമ്പലം, പാലാപ്പള്ളി ഇടവകയായിട്ട് വരുന്ന നല്ലൊരു വീടാണ്. നമ്മുടെ channel new Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മുറ്റമായാലും നല്ല വിശാലമായ മുറ്റമാണ്. മൂന്നാല് വാ മൂന്നല്ല അഞ്ചാറ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസസ് മുറ്റത്തിനുണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റിൻ്റെയും കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കാണാം. മെയിൻ ഡോറ്, ചുറ്റുമുള്ള ജനൽപ്പാളിയെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. ഏകദേശം സെവൻ ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ളൂ. ലിവിങ് ഏരിയ, അവിടുന്ന് ഡൈനിങ് ഹാള്. നമ്മൾ താമസമുള്ള വീടുകളിൽ ഫുള്ള് കവർ ചെയ്യുന്നില്ല. വീട് കാണാൻ വരുമ്പോൾ നമുക്ക് ബെഡ്റൂംസൊക്കെ കാണാം.
പാലായ്ക്കടുത്ത് പാലാ ടൗണുമായിട്ട് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമുള്ള മെയിൻ ഹൈവേ റോഡിൽ നിന്ന്, പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന ബസ് റോഡിൽ നിന്ന്, മെയിൻ ഹൈവേ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ വീടുമായിട്ടുള്ളൂ. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ഇതാ റോഡിനെക്കാട്ടും രണ്ടടി ഹൈറ്റിൽ നല്ലൊരു ലൊക്കേഷനാണ്. അയൽവക്കൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങി നല്ലൊരു വീടാണ്. ടൗണിലേക്ക് പോകാൻ രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ ആരാധനാലയങ്ങളൊക്കെ നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. സ്കൂൾ ബസ്സൊക്കെ ആയാലും തൊട്ട് വീടിൻ്റെ തൊട്ട് തൊട്ട് ഫ്രണ്ടിലെ റോഡിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. മെമ്പേഴ്സ് കൂടുതലുണ്ടെങ്കിൽ ആറ് ബെഡ്റൂമുള്ള വീടാണ്. പറ്റിയതിനകത്ത് കിണർ വെള്ളമുണ്ട്. എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.